കാഞ്ഞിരപ്പള്ളി പാറക്കടവ് കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചു. നൂറുകണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന പൈപ്പ് ലൈനാണ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്.
വട്ടകപ്പാറ നാച്ചി കോളനി കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായ പാറക്കടവ് പത്തേക്കർ ഭാഗത്തേക്കുള്ള പൈപ്പ് ലൈനാണ് സാമൂഹ്യ വിരുദ്ധർ മുറിച്ചു കടത്തിയത്. പത്തേക്കർ ഭാഗത്തേക്കുള്ള രണ്ടര ഇഞ്ച് കനമുള്ള എച്ച് ഡി പൈപ്പാണ് പതിനഞ്ച് മീറ്ററോളം ഭാഗം മുറിച്ചു കടത്തിയത്. തിങ്കളാഴ്ച രാത്രിയോടെയാണ് മോഷണ സംഭവം നടന്നതെന്ന് കരുതുന്നു. ചൊവ്വാഴ്ച വെള്ളം സപ്ലൈ ചെയ്യുമ്പോൾ നഷ്ടപ്പെടുന്നതായി നാട്ടുകാർ അറിയിച്ചതോടെയാണ് മോഷണവിവരം പുറത്തറിയുന്നത്. തുടർന്ന് കുടിവെള്ള പദ്ധതി കമ്മിറ്റി അംഗങ്ങൾ കാഞ്ഞിരപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി.
വട്ടപ്പാറ നാച്ചിക്കോളനി പൈപ്പ് ലൈനിൻ്റെ ഓസ്, രണ്ടര മീറ്ററിൻ്റെ ഓസ് ഒരു പത്ത് പതിനഞ്ച് മീറ്ററോളം ജന ജനദ്രോഹികളായ ആരാണ്ടോ മുറിച്ചുകൊണ്ട് പോവുകയും അതിന് ആവശ്യത്തിന് അധികം വെള്ളം എല്ലാവർക്കും സപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന ലൈനാണ്. ആ ലൈനിലാണ് രാത്രിയിലോ എങ്ങാണ്ടോ മുറിച്ചു മാറ്റിയത്. ഇവിടെയുള്ളവർക്ക് അതുകൊണ്ട് വെള്ളം കിട്ടാനുള്ള ബുദ്ധിമുട്ട് കൂടുതലായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടാക്കി ഈ ജനദ്രോഹികളെ കണ്ടെത്തുകയും അവർക്ക് തക്കതായ ശിക്ഷ കൊടുത്ത് ഇനി ഇത് വീണ്ടും ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
പ്രദേശത്തെ അമ്പതോളം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന കുടിവെള്ള പദ്ധതിയാണ് ഇത്. ഒരു വർഷം മുമ്പ് ഒമ്പതാം വാർഡംഗമായ ബി ആർ അൻഷാദ് രണ്ട് ലക്ഷം രൂപ അനുവദിച്ച് വലിച്ച പൈപ്പ് ലൈനാണ് സാമൂഹ്യ വിരുദ്ധർ അറുത്തു മാറ്റിക്കൊണ്ടുപോയത്. രണ്ടായിരത്തി എട്ട് മുതൽ പ്രദേശത്തെ ജനങ്ങൾ ഉപയോഗിക്കുന്ന പദ്ധതിയാണ് ഇത്. കാഞ്ഞിരപ്പള്ളി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.